ഒത്തിരി സംരംഭകർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, സോഷ്യൽ മീഡിയ വഴിയുള്ള ലീഡ്സിനെ എങ്ങനെയാണ് നന്നായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം പേഴ്സണലൈസ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും എൻഗേജ്മെൻറ്റും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. കസ്റ്റമേഴ്സുമായി ഒരു ലീഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ ലീഡുമായി നേരിട്ട് സംസാരിക്കുക. അതിന് ചാറ്റ് ഓപ്ഷൻ ഉപയോഗിക്കാം, അതിന് ഇമെയിൽസ് ഉപയോഗിക്കാം. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ട് പേഴ്സണലായി അവരുടെ കറക്റ്റ് നീഡ് മനസ്സിലാക്കാനും അവരുടെ നീഡിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാവുന്ന രൂപത്തിലുള്ള സജഷൻസ് അവരുടെ മുമ്പിൽ വെക്കാനും കഴിയുക എന്നുള്ളതാണ്. അതിനെ കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടായിരിക്കണം. ഒരു ലീഡ് വന്നു കഴിഞ്ഞാൽ ആ ലീഡിനെ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട്, ലീഡ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ആ ഫോളോ അപ്പ് ഉറപ്പുവരുത്തുക. ഫോളോ അപ്പിനകത്ത് ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ലീഡ് നഷ്ടപ്പെട്ടു പോകും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു വാല്യൂ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. സെയിൽസ് പിന്നീടാണ് നടക്കുന്നത്. ഈ ഇൻട്രാക്ഷനകത്ത്, ഈ എൻഗേജ്മെൻറ്റിലാണ് കസ്റ്റമേഴ്സിന് ട്രസ്റ്റ് ബിൽഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ എൻഗേജ്മെൻറ്റിനിടയ്ക്ക് കൃത്യമായൊരു വാല്യൂ കസ്റ്റമേഴ്ക്ക് ഉറപ്പുവരുത്തുക.